ഹായ്, പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ കോംബോ ഓഫറിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓർഡർ ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇന്ന് കോംബോ ഓഫർ സെയിൽ വീഡിയോസ് ഒന്നുമല്ല. ഇന്ന് നമുക്ക് ഒരു കുഞ്ഞ് ടവർ സെറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് കേട്ടോ. അതായത് ഓർക്കിഡിൻ്റെ ഒരു കുഞ്ഞ് ടവർ. പല രീതിയിൽ നമുക്ക് ഓർക്കിഡ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഐഡിയ കൂടി ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും കുറേ ഐഡിയാസൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഐഡിയാസ് എല്ലാവരും ചെയ്തിട്ടുള്ളതായിരിക്കാം. അപ്പോൾ ഞങ്ങൾ ചെയ്ത് സക്സസ് ആയതും അതുപോലെ ഫ്ലോപ്പായതും ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ഓർക്കിഡ്സ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഒരു ഗ്രില്ലിൻ്റെ സ്റ്റാൻഡിലാണ്. ഇത് നമ്മൾ സെയിൽസിന് വേണ്ടിയിട്ടുള്ള രീതിയിലാണ് ഈ ഒരു രീതിയിൽ സ്റ്റാൻഡൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതുപോലെ തന്നെ ഒരുപാട് സ്ഥലം ഇല്ലാത്തവർക്ക് നമുക്ക് വേറെ രീതിയിലും പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ചട്ടിയിൽ PVC pipe കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കുന്ന ഐഡിയാസൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് ചെയ്ത് യൂട്യൂബിലൊക്കെ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങളും ആ ഒരു രീതിയിൽ ഒന്ന് ചെയ്തെടുത്തു. ഈ ഐഡിയ ഞാൻ യൂട്യൂബിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയതിന് ശേഷമുള്ള റിസൾട്ടും ഈ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. എത്രത്തോളം സക്സസ് ആയെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലൊരു നെറ്റ് നമുക്ക് ആവശ്യമുണ്ട്. പിന്നീട് വേണ്ടത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ചട്ടിയാണ് കേട്ടോ. ഞങ്ങളിവിടെ ഒരു വലിയ ചട്ടി എടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ചട്ടിയാണ് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നീട് ഈ നെറ്റിൻ്റെ രണ്ട് സൈഡും ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേറെ നൂൽക്കമ്പിയൊക്കെ ഉപയോഗിക്കാം. ഞങ്ങളിവിടെ ചെറിയ നൂലാണ് എടുത്തിട്ടുള്ളത്. പിന്നീട് ചെയ്തത് ആ ഒരു ചട്ടിയിലേക്ക് PVC പൈപ്പും ഈ ഒരു നെറ്റ് കൂടി ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു ചട്ടിയിലേക്ക് കുറച്ച് പാറപ്പൊടിയും ചരലും എല്ലാം കൂടെ നിറച്ചിട്ടുണ്ട്. പിന്നീട് പോട്ട് മിക്സായിട്ട് ഞങ്ങൾ എടുത്തിട്ടുള്ളത് കുറച്ച് തൊണ്ട്, ഓട് കഷ്ണം, അതുപോലെ കരിയുടെ കഷ്ണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഹോളിലേക്കാണ് നമ്മൾ ഈ ഒരു പോട്ട് മിക്സ് എല്ലാം കൂടെ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. പോട്ട് മിക്സ് നിറച്ചതിന് ശേഷമുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുപോലെ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്തതിൻ്റെ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഇതെല്ലാം സെറ്റ് ചെയ്ത് വന്നപ്പോഴേക്ക് രാത്രിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഫൈനൽ റിസൾട്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. നമ്മളൊരു കാര്യം ചെയ്തിട്ട് അത് സക്സസ് ആയാലും ഫ്ലോപ്പ് ആയാലും ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ ഒരു വെറുതെ ഇത് ചെയ്തിട്ട് ഇങ്ങനെ റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പം ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണിത് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടവർ സെറ്റ് ചെയ്തിട്ട് ഒരുപാട് സീഡ്ലിങ്സ് ഇതിലേക്ക് വച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മൊത്തത്തിലൊന്നും പിടിച്ച് കിട്ടിയില്ല കേട്ടോ. കുറേ സീഡ്ലിങ്സ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ മാക്സിമം ഇതിൽ ഓട് കഷ്ണം യൂസ് ചെയ്യാതിരിക്കുക. എനിക്ക് പറ്റിയൊരു തെറ്റാണ് കേട്ടോ. ഈ ഓട് കഷ്ണം നമ്മൾ ഇടുന്ന സമയത്ത് ഓട് കഷ്ണത്തിൻ്റെ വെയിറ്റ് കൊണ്ട് ഈ ടവർ കുറച്ചിങ്ങ് പുറത്തേക്ക് തള്ളുകയും അതുപോലെ തന്നെ ഈ ഒരു ടവർ ഒരു സൈഡിലേക്ക് ചരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഓട് കഷ്ണം നല്ല വെയിറ്റാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയൊരു മണ്ടത്തരാണ് ഞാൻ പറയുന്നത്. മാക്സിമം ചകിരി മാത്രം യൂസ് ചെയ്യുക. ഇതെല്ലാം എനിക്ക് കെട്ടിയവനാണ് സെറ്റ് ചെയ്ത് തന്നത്. ബാക്കി പോട്ട് മിക്സ് എല്ലാം നിറച്ചത് എൻ്റെ തീരുമാനം മാത്രമായിരുന്നു കേട്ടോ.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ടവറിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള പക്വതയെത്തിയ സീഡ്ലിങ്സ് മാത്രം വെച്ച് കൊടുക്കണം കേട്ടോ. എൻ്റെ കുറേ സീഡ്ലിങ്സ് നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു പക്വത എത്തിയത് മാത്രം അത്യാവശ്യം ദേ വേരൊക്കെ പിടിച്ച് പുതിയ തൈകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇനി വെച്ച് കൊടുക്കാൻ പോകുന്നത് അത്യാവശ്യം നല്ല തൈകൾ മാത്രമാണ്. അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിനത് പൂക്കളൊക്കെ ആകും. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമുക്കൊരു തെറ്റ് പറ്റിപ്പോയെങ്കിൽ നമ്മളത് ഷെയർ ചെയ്യുന്നതാണ് നല്ലത്. മറ്റുള്ളവർ ചെയ്ത് കഴിയുമ്പോൾ ഫ്ലോപ്പായിട്ട് ഞങ്ങൾക്ക് സക്സസ് ആയില്ലെന്ന് പറയുമ്പോൾ നമുക്കതൊരു വിഷമമാണ്. നമ്മൾ ചെയ്തിട്ടും ഇത് സക്സസ് ആയില്ല. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു നെറ്റ് കെട്ടി വയ്ക്കുന്ന സമയത്ത് ഒരുപാട് ഇറുക്കി കെട്ടാതിരിക്കുക. കാരണം ഈ PVC പൈപ്പിനകത്തേക്ക് ഇറക്കി വയ്ക്കുമ്പോൾ അത്രയും ഭാഗം നമ്മൾ ഈ പോട്ടി മിക്സ് ഫില്ല് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനുള്ളൊരു സ്പേസ് കൂടി വേണം. നമുക്ക് ഈ ഒരു പോട്ടി മിക്സ് നിറയ്ക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. താഴേക്ക് ഈ ഒരു പോട്ടി മിക്സ് നല്ല രീതിയിൽ ഇറങ്ങി വരണ്ടേ, എങ്കിൽ മാത്രമല്ലേ നമുക്ക് ചെടികൾ സെറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങൾക്ക് പറ്റിയ ചെറിയൊരു മണ്ടത്തരമാണ് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഈ ഒരു ടവർ ഞാൻ ഒന്നുകൂടി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ടവറിൽ നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോഴെങ്ങും അല്ല, കുറച്ച് നാൾ കഴിയും. ഇതൊക്കെ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് കുറേ താമസം എടുക്കും. എന്തായാലും ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. യൂട്യൂബിൽ ഞാൻ കണ്ടത് ഈ ഒരു രീതിയിലല്ല കേട്ടോ. അവർ ചെയ്തതെന്ന് വെച്ചാൽ ചട്ടിയിൽ ചെടി വെച്ചിട്ടാണ് ഈ ഒരു ടവറിലേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവർ എടുത്ത ചെടികൾ കുറച്ചുകൂടി വലിപ്പമുള്ളതും അതുപോലെ ഫ്ലവറിങ്ങോട് കൂടിയുള്ള പ്ലാന്റ്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഇതിലേക്ക് കുഞ്ഞ് സീഡ്ലിങ്സ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നല്ല രീതിയിൽ വേരൊക്കെ ആയിട്ട് കിളിർത്ത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് പക്വത എത്തിയത് മാത്രം ഇതിലേക്ക് നല്ല രീതിയിൽ വേരൊക്കെ പിടിച്ച് ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. നമുക്കും ഫ്രണ്ടിൽ വളരെയധികം സ്ഥലം കുറവാണ് കേട്ടോ. ചെടികളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല. എല്ലാം കൂടെ ഒരുമിച്ചൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ടോ ഈ ഒരു ടവർ സെറ്റ് ചെയ്താണോ വെക്കണമെന്നൊക്കെ. യൂട്യൂബിലൊക്കെ ഈ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഒരുപാട് നാളായി ആ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ട്, പക്ഷേ ഇപ്പോഴാണ് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാൻ പറ്റിയത്. അപ്പോൾ ഇതാണ് അതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം ഓർക്കിഡ് ടവറായിരുന്നു. ഇനി നമ്മുടെ തിരുവാതിര ഗാർഡനിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ടവർ കണ്ടാലോ. അപ്പോൾ ദേ അവർ ഇതുപോലൊരു മൺചട്ടിയിൽ PVC pipe വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ, സിമെൻറ്റൊക്കെ തേച്ചിട്ട്. എന്നിട്ട് നാല് സൈഡിലും ഇതുപോലെ കയറ് കൊണ്ട് വരിഞ്ഞ് മുറുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലെല്ലാം ആണി അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇതുപോലെ ചട്ടി ഇങ്ങനെ ഹാങ് ചെയ്ത് ഹാങ് ചെയ്ത് താഴെ വരെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെടികളൊന്നും അവർ വെച്ചിട്ടില്ല. ചെടികളൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും.
നമ്മൾ ചെയ്ത ടവറിൽ അധികം ജോലിപ്പാടൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഈ ഒരു ഗാർഡനിൽ ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ നല്ല സക്സസ് ആണ്. ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും, അതൊരിക്കലും ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ട് ചെടികളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോസൊക്കെ ഞാൻ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഇടാം. അപ്പോൾ ഇത് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ടവർ സൂപ്പറാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനി ഓർക്കിഡ് വെക്കാൻ ഒരുപാട് സ്ഥലത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലൊരു ടവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഓർക്കിഡിൻ്റെ പോട്ട് മിക്സിൽ അധികം വെയിറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കുറേ അധികം ചട്ടികൾ ഇങ്ങനെ ഹാങ് ചെയ്തിടാം. പിന്നെ ഈ ചെടികളെല്ലാം വെച്ച് ഒരേ രീതിയിൽ ഓരോ സമയത്ത് തന്നെ ഇതെല്ലാം പൂവിട്ട് നിൽക്കുന്ന കാണുമ്പോൾ അത് വേറൊരു ഭംഗി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ടവറൊക്കെ സെറ്റ് ചെയ്തവരും ഇനി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷയിൽ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.